എന്താ മെമ്പറെ, കുറച്ചു ദിവസമായല്ലോ കണ്ടിട്ട്, നല്ല തിരക്കിലാണല്ലോ.
തിരഞ്ഞെടുപ്പ് വരികയല്ലേ ടീച്ചറെ, വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ തിരക്കിലാ. അല്ല, ടീച്ചറുടെ പേര് ചേർക്കണ്ടേ?
എന്റെ മെമ്പറെ, ഞാൻ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് വോട്ട് ചെയ്തതല്ലേ? എന്റെ പേര് വോട്ടർ പട്ടികയിലുണ്ട്.
എന്റെ ടീച്ചറെ, ആ പട്ടികയിൽ പേരുള്ളതുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള കരട് വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിമൂന്നിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് എല്ലാ വോട്ടർമാരും പരിശോധിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് തികഞ്ഞ എല്ലാ വോട്ടർമാരും പട്ടികയിൽ പേര് ചേർക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഏഴ് വരെ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തൽ വരുത്താനും അവസരമുണ്ട്. ടീച്ചറെ, ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതുകൊണ്ട് മാത്രം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പട്ടികയിൽ പേരുണ്ടാകണമെന്നില്ല. പട്ടികയിൽ പേരുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പേരില്ലാത്തവർ പേര് ചേർക്കുക. ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളാകുക.
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക് കടക്കാം.
എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തുമെന്ന് പറയുന്ന ഓഡിയോ പുറത്തായി. തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റ് പാലോട് രവി രാജിവെച്ചു. സോഷ്യൽ മീഡിയ പ്രചരണത്തിനുള്ള പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷൻ പുരസ്കാരം കേരള ടൂറിസത്തിന്. മഴ കനത്തു, ഡാമുകളിൽ ജലനിരപ്പ് ഉയരുന്നു. വനത്തിൽ ഉരുൾപൊട്ടിയതായി സംശയം. ബാവലിപ്പുഴയും കക്കവപ്പുഴയും കരകവിഞ്ഞു. പഴശ്ശി ഷട്ടറുകൾ പൂർണ്ണമായും തുറക്കും, ജാഗ്രതാ നിർദ്ദേശം. വോട്ടർ പട്ടികയിൽ മൂന്ന് ദിവസത്തിനകം ഒന്നേകാൽ ലക്ഷം പുതിയ അപേക്ഷകൾ.
വിശദമായ വാർത്തകളിലേക്ക് പോകാം.
എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തുമെന്ന് പറയുന്ന ഓഡിയോ പുറത്തായി. പാലോട് രവി രാജിവെച്ചു. തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റ് പാലോട് രവിയാണ് രാജിവെച്ചത്. വിവാദ ഫോൺ സംഭാഷണത്തിന് പിന്നാലെയാണ് രാജിവം. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് പ്രഥമദൃഷ്ട്യയിൽ ബോധ്യപ്പെട്ടതിനാൽ വാമനപുരം ബ്ലോക്ക് ജനറൽ സെക്രട്ടറി എ ജലീലിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് അറിയിച്ചു. ഫോൺ സംഭാഷണം ചോർത്തിയതിനാണ് ജലീലിനെ പുറത്താക്കിയത്. നിലവിലെ സ്ഥിതിയിൽ പോയാൽ സംസ്ഥാനത്ത് വീണ്ടും എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്നുള്ള പാലോട് രവിയുടെ ഫോൺ സംഭാഷണമാണ് പുറത്തായത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി കടന്നുകയറ്റം നടത്തുമെന്നും അദ്ദേഹം സംഭാഷണത്തിൽ പറഞ്ഞിരുന്നു. കോൺഗ്രസിനുള്ള തർക്കങ്ങളും പ്രവർത്തന രീതികളും ആശങ്കപ്പെട്ട പാർട്ടി പ്രാദേശിക നേതാവുമായുള്ള പാലോട് രവിയുടെ ഫോൺ സംഭാഷണമാണ് പുറത്തായത്. ഇതിന് പിന്നാലെയാണ് വൻതോതിലുള്ള വിമർശനങ്ങൾ ഉയർന്ന് ആളുകളെ പുറത്താക്കുന്നത്. News desk Azadi media. Social media പ്രചരണത്തിനുള്ള പസഫിക് ഏഷ്യ ട്രാവൽ അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗോൾഡ് അവാർഡ് കേരള ടൂറിസത്തിന്. Most engaging social media campaign വിഭാഗത്തിലാണ് കേരള ടൂറിസം അംഗീകാരം നേടിയത്. നൂതന സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കേരള ടൂറിസത്തെ കൂടുതൽ പ്രചാരം നൽകുന്നതിനാണ് ശ്രമിക്കുന്നതെന്ന് അവാർഡ് വിവരം പങ്കുവെച്ചുകൊണ്ടുള്ള ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ലോകോത്തര നിലവാരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് ഇത്തരം പ്രചരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഈ പ്രചരണ പ്രവർത്തനങ്ങൾ ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടുന്നത് സന്തോഷകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാനത്ത് മഴ കനത്തോടെ പ്രധാന ഡാമുകളിലടക്കം ജലനിരപ്പ് ഉയർന്നു. കെ എസ് ഇ ബിയുടെ എട്ട് ഡാമിലും ജലസേചന വകുപ്പിന്റെ രണ്ട് ഡാമിലും ശനിയാഴ്ച മൂന്നാം ഘട്ട മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചു. കെ എസ് ഇ ബിയുടെ രണ്ട് ഡാമുകളിൽ രണ്ടാം ഘട്ട മുന്നറിയിപ്പും ജലസേചന വകുപ്പിന്റെ മൂന്ന് ഡാമുകളിൽ രണ്ടാം ഘട്ട മുന്നറിയിപ്പ് നൽകി. പത്തനംതിട്ട, മൂഴിയാർ, ഇടുക്കി, പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ, തൃശൂർ ഷോളയാർ, പെരിങ്ങൽക്കുത്ത്, വയനാട് ബാണാസുര സാഗർ, പാലക്കാട് പോത്തുണ്ടി, മീങ്കര ഡാമുകളിലാണ് red alert. Sholayar, lower Periyar, Kallarkutty ഡാമുകളിൽ സംഭരണശേഷിയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിലാണ് ജലനിരപ്പ്. ഇടുക്കിയിൽ സംഭരണശേഷിയുടെ അറുപത്തിനാല് പോയിന്റ് നാല് ശതമാനവും ഇടമലയാറിൽ അറുപത്തിനാല് ദശാംശം നാല് എട്ട് ശതമാനവും പെരിങ്ങൽക്കുത്തിൽ നാൽപ്പത്തൊന്ന് അറുപത്തൊന്ന് ദശാംശം നാല് ഒൻപത് ശതമാനവും ബാണാസുര സാഗറിൽ എൺപത്തൊമ്പത് ദശാംശം നാല് മൂന്ന് ശതമാനവുമാണ് ജലനിരപ്പ്. ജലസേചന വകുപ്പിന്റെ പതിമൂന്ന് ഡാമുകളിൽ മുൻകരുതലിന്റെ ഭാഗമായി നിയന്ത്രണ അളവിൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. കണ്ണൂർ ജില്ലയിൽ മലയോര മേഖലയിലെ വനത്തിൽ ഉരുൾപൊട്ടതായി സംശയമുണ്ട്. ബാവലിപ്പുഴയും കക്കവപ്പുഴയും കരകവിഞ്ഞ് വരികയാണ്. നിരവധി വീട്ടുകാരെ താമസം മാറ്റിയിരിക്കുകയാണ്. പഴശ്ശി ഷട്ടറുകൾ പൂർണ്ണമായും ഏത് സമയത്തും തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇക്കരയിലുള്ള ആളുകൾക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ മതിപ്പ് വിലയുള്ള ഏഴ് ഏക്കറോളം വരുന്ന കണ്ണൂർ റെയിൽവേ ഭൂമി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ മകന്റെ അനുയായിക്ക് ഇരുപത്തിനാല് ദശാംശം ആറ് മൂന്ന് കോടി രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് വർഷത്തേക്ക് പാട്ടത്തിന് നൽകിയതിൽ വൻ അഴിമതി നടത്തുന്നുണ്ടെന്ന് കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ എം പി പറഞ്ഞു. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയെ കണ്ടതിന് ശേഷം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനെ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിരണ്ട് കോടി രൂപ അനുവദിച്ചെങ്കിലും പ്രവൃത്തി മന്ദഗതിയിലാണ്. നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വാർഷിക വരുമാനമുള്ള കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ എഴുപത്തിരണ്ട് ലക്ഷത്തിലധികം യാത്രക്കാർ ഒരു വർഷം യാത്ര പോകുന്ന റെയിൽവേ സ്റ്റേഷന്റെ ഭൂമിയാണ് പാട്ടത്തിന് നൽകിയത്. ഈ നടക്കുന്ന അഴിമതിയിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കെ സുധാകരൻ ആവശ്യപ്പെട്ടു. കണ്ണൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുധാകരൻ. രാഹുൽ കായക്കൽ അധ്യക്ഷനായി. D C C president advocate Martin George മുഖ്യപ്രഭാഷണം നടത്തി. എം കെ മോഹനൻ, സുരേഷ് ബാബു അളയവൂർ, രാജീവൻ അളയവൂർ തുടങ്ങിയവർ സംസാരിച്ചു. തദ്ദേശ സ്ഥാപനങ്ങളിലെ കരട് വോട്ടർ പട്ടിക സംബന്ധിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് മൂന്ന് ദിവസത്തിനകം ഒന്നേകാൽ ലക്ഷം അപേക്ഷകൾ ലഭിച്ചു. അതിൽ ഒരു ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് എണ്ണം പേര് ചേർക്കുന്നതിനും മറ്റുള്ളവ ഭേദഗതി, സ്ഥാനമാറ്റം, ഒഴിവാക്കൽ എന്നിവയ്ക്കുമാണ്. പേര് ചേർക്കുന്നതിനും പട്ടികയിലെ ഉൾക്കുറിപ്പുകളിൽ ഭേദഗതി വരുത്തുന്നതിനും ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്ക് പോളിംഗ് സ്റ്റേഷനിലേക്കോ സ്ഥാനമാറ്റം വരുത്തുന്നതിനും പേര് ഒഴിവാക്കുന്നതിനുമുള്ള അപേക്ഷകൾ ആഗസ്റ്റ് ഏഴ് വരെ നൽകാം. കമ്മീഷന്റെ വെബ്സൈറ്റിലാണ് ഓൺലൈൻ അപേക്ഷകൾ നൽകേണ്ടത്. പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിന്റെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത് പ്രിന്റ് ഔട്ട് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ലഭ്യമാക്കണം. ഫോറം അഞ്ചിലെ ആക്ഷേപം നേരിട്ടോ തപാലിലൂടെയോ നൽകുന്നതും സ്വീകരിക്കും.
ജൂലൈ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ച കരട് പട്ടികയിൽ ആകെ രണ്ട് കോടി അറുപത്തി ആറ് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടർമാർ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച വോട്ടർ പട്ടിക ഉപതെരഞ്ഞെടുപ്പുകൾക്കായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും സമ്മറി റിവിഷൻ നടത്തി പുതുക്കിയുമാണ് കരട് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അത്തരത്തിൽ പുതുക്കിയ വോട്ടർ പട്ടികയിലെ ഒരു വോട്ടറെ പോലും ഒഴിവാക്കാതെയാണ് പുതിയ വാർഡുകളിലേക്കുള്ള കരട് പട്ടിക തയ്യാറാക്കിയത്. രണ്ടായിരത്തി ഇരുപതിലെയും അതിനുശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലെയും പട്ടികയിൽ നിന്നും മരണപ്പെട്ടതോ താമസം മാറിയതോ ഇരട്ടിപ്പോ ആയ എട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് അനർഹരെ ഒഴിവാക്കിയും പേര് ചേർക്കുന്നതിന് അപേക്ഷിച്ച അമ്പത്തേഴായിരത്തി നാനൂറ്റി അറുപത് പേരെ ഉൾപ്പെടുത്തിയുമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമ്മറി റിവിഷൻ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്തരത്തിൽ അനർഹരായ നാൽപ്പത്തി നാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് പേരെ ഒഴിവാക്കിയും അർഹതപ്പെട്ട രണ്ട് ലക്ഷത്തി അറുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് പേരെ ചേർക്കുകയും ചെയ്തിരുന്നു. വാർഡ് പുനർവിഭജനത്തെ തുടർന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിലവിൽ ഉണ്ടായിരുന്ന വോട്ടർ പട്ടിക പുതിയ വാർഡുകളിൽ ഡിലിമിറ്റേഷൻ ഉത്തരവ് അടിസ്ഥാനമാക്കിയാണ് പുനഃക്രമീകരിച്ചത്. നിലവിലെ വോട്ടർ പട്ടിക പുതിയ വാർഡുകളിൽ പുനഃക്രമീകരിച്ചതിൽ പിശക് മൂലം വാർഡോ പോളിംഗ് സ്റ്റേഷനോ മാറിയിട്ടുണ്ടെങ്കിൽ അവ തിരുത്തുന്നതിന് സ്വമേധയാ നടപടി സ്വീകരിക്കുന്നത് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ മൂന്ന് ദിവസത്തിനകം ലഭിച്ചത് ആറായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് അപേക്ഷകളാണ്. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പത് വരെയുള്ള കണക്കാണ് ഇത്. പേര് ചേർക്കുന്നതിന് അയ്യായിരത്തി എഴുന്നൂറ്റി പതിമൂന്ന്, പട്ടികയിലെ ഉൾക്കുറിപ്പുകളിൽ ഭേദഗതി വരുത്തുന്നതിന് എൺപത്തെട്ട്, ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലേക്കോ പോളിംഗ് സ്റ്റേഷനിലേക്കോ സ്ഥാനമാറ്റം വരുത്തുന്നതിന് നാനൂറ്റി അമ്പത്തൊന്ന് പേര്, പേരൊഴിവാക്കുന്നതിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നിങ്ങനെയാണ് അപേക്ഷകൾ ലഭിച്ചത്.
Repco Repco monsoon mega offer പ്രദർശന വിപണന മേള, റബ്കോ ഓഡിറ്റോറിയം, കണ്ണൂർ. റബ്കോ ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം വരെ മൺസൂൺ മെഗാ ഡിസ്കൗണ്ട്. റബ്കോയുടെ വിവിധ ശ്രേണിയിലെ ഉൽപ്പന്നങ്ങളായ Repco furniture, Repco coir mattress, Repco spring mattress, Repco പാദരക്ഷകൾ, Repco natural coconut oil, Repco virgin coconut oil എന്നിവ പ്രദർശന വിപണന മേളയിൽ ലഭ്യമാണ്. ഈ മൺസൂൺ മെഗാ ഓഫർ ലഭ്യമാക്കാൻ മുഴുവൻ ആളുകളെയും റബ്കോ ഓഡിറ്റോറിയത്തിലെ പ്രദർശന വിപണന മേളയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നെറ്റ് സീറോ കാർബൺ പദ്ധതിയുടെ ഭാഗമായി കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ ബദൽ ഉൽപ്പന്ന മേളയും ഊർജ്ജ സംരക്ഷണ ഉപകരണങ്ങളുടെ പ്രദർശന വിപണനവും സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി ഗംഗാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ യൂണിറ്റുകളും ഹരിതകർമ്മ സേനയും നിർമ്മിച്ച പരിസ്ഥിതി സൗഹൃദവും കാർബൺ ബഹിർഗമനം കുറക്കാൻ സഹായിക്കുന്നതുമായ മൺചട്ടികൾ, മൺപാത്രങ്ങൾ, മരം കൊണ്ടുള്ള കട്ടിംഗ് ബോർഡ്, ക്ലോത്ത് ഹാങ്ങർ, ചിരവ, ചപ്പാത്തി പലക, അലങ്കാര വസ്തുക്കൾ, തുണിസഞ്ചികൾ, ചണം കൊണ്ട് നിർമ്മിച്ച ഫയൽ, തൊപ്പികൾ, പേഴ്സുകൾ, പേപ്പർ ബാഗ്സ്, ചവിട്ടികൾ തുടങ്ങിയ വസ്തുക്കളുടെ പ്രദർശനവും വിപണനവും നടന്നു. ഹരിതഗൃഹ വാതകങ്ങളുടെ അളവ് കുറച്ച് രണ്ടായിരത്തി അമ്പതോടെ കേരളത്തെ സീറോ കാർബൺ അവസ്ഥയിൽ എത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ജില്ലയിൽ ഏറ്റവും മികച്ച രീതിയിൽ നെറ്റ് സീറോ കാർബൺ പദ്ധതി നടപ്പാക്കി വരുന്ന പഞ്ചായത്ത് കൂടിയാണ് കണ്ണപുരം. അനർട്ട് ജില്ലാ എഞ്ചിനീയർ മുഹമ്മദ് റാഷിദ് ഊർജ്ജ സംരക്ഷണ ക്ലാസ് എടുത്തു. ഹരിത കേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ പദ്ധതി വിശദീകരണം നടത്തി.
സോളാർ പാനൽ, ബാറ്ററി എന്നിവയുടെ ഉപയോഗത്തിലൂടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് കുടുംബശ്രീ സി ഡി എസ് അംഗം വിനീത സുരേന്ദ്രൻ, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ വി രാമകൃഷ്ണൻ എന്നിവർ അനുഭവങ്ങൾ പങ്കുവച്ചു. കണ്ണപുരം ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി അധ്യക്ഷയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഗണേശൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ദിവ്യ, വികസനകാര്യ standing committee chairperson V വിനീത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ V Rajan, Kannapuram panchayat secretary P Baburaj, net zero carbon convener C V Sathyanandan എന്നിവർ പങ്കെടുത്തു. മികച്ച സാമൂഹ്യ പ്രവർത്തകയ്ക്കുള്ള ഭാരത് സേവക് സമാജ് പുരസ്കാരം നേടിയ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചറെയും നഗരസഭ ജീവനക്കാരുടെയും തൊഴിലാളികളുടെയും മക്കളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും നഗരസഭാ സ്റ്റാഫ് കൗൺസിൽ ഒപ്പരം കൂട്ടായ്മ ആദരിച്ചു. നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ വി ബിൽടെക് അബ്ദുള്ള അധ്യക്ഷനായി. സ്ഥിരസമിതി അധ്യക്ഷരായ K Latha, K V Saraswathi, K Prabhavathi, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ബൈജു എന്നിവർ സംസാരിച്ചു. ഒപ്പരം കൂട്ടായ്മ പ്രസിഡന്റ് എൻ വി ദിവാകരൻ സ്വാഗതവും സെക്രട്ടറി രാകേഷ് നാരായണൻ നന്ദിയും പറഞ്ഞു. അക്ഷയ് മോഹൻ, M Shivaika, A Souparnika Ashokan, Anaswara P Siddharthan, A R Karthik Giridhar, Shri Parvathy, Avanthika A Karthik Manu, Shivada M S, Devangi P V, Ameya Ardra S J, Vishnupriya P G, Devanand Manu, Adinath K, Darshana Jayath എന്നീ വിദ്യാർത്ഥികളാണ് അനുമോദിച്ചത്. കൂടാളിയിൽ വീണ്ടും അദാനി ലോറി അപകടം. അദാനി കമ്പനിയുടെ സിറ്റി ഗ്യാസ് പദ്ധതിയുടെ ഭാഗമായുള്ള സബ്സ്റ്റേഷനിൽ നിന്ന് വാഹനങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടർ കൊണ്ടുപോകുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. കണ്ണംകുന്ന് മൊട്ടയിൽ വീടിന്റെ മതിലാണ് ലോറി ഇടിച്ചു കയറിയത്. നിരവധി കുട്ടികൾ ഉൾപ്പെടെ യാത്ര പോകുന്ന വഴിയാണിത്. നേരത്തെയും നിരവധി തവണ അപകടം ഉണ്ടായിരുന്നു. മയ്യിൽ ടൗണിൽ ഓപ്പൺ തിയേറ്റർ സ്ഥാപിക്കണമെന്ന് കലാസമിതി പ്രവർത്തകരുടെ യോഗം ആവശ്യപ്പെട്ടു. കേരള സംഗീത നാടക അക്കാദമിയുടെയും കണ്ണൂർ ജില്ലാ കലാസമിതിയുടെയും നേതൃത്വത്തിലാണ് ഇരിക്കൂർ ബ്ലോക്കിലെയും ശ്രീകണ്ഠാപുരം നഗരസമിതിയിലെയും കലാസമിതി പ്രവർത്തകരുടെ കൺവെൻഷൻ നടന്നത്. മയ്യിൽ സി ആർ എസിൽ വെച്ച് നടന്ന കൺവെൻഷൻ സംഗീത നാടക അക്കാദമി അഫിലിയേറ്റ് ചെയ്ത സമിതികളുടെയും അഫിലിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ള സമിതികളുടെയും ഭാരവാഹികൾ പങ്കെടുത്തു. ജില്ലാ കേന്ദ്ര കലാസമിതി ജില്ലാ സെക്രട്ടറി ശ്രീധരൻ സംഘമിത്ര ഉദ്ഘാടനം ചെയ്തു. പി പുഷ്പജൻ അധ്യക്ഷത വഹിച്ചു. Sreejini Rajesh, T K Balakrishnan, V V Mohan, P Balan Mondott, Abdurahman, K V Shinu, T K C V Saseendran, U Janardhanan, Jiju Orappadi എന്നിവർ സംസാരിച്ചു. മയ്യിൽ ടൗണിൽ ലഹരിക്കെതിരെ വാർഡ് സച്ചി അവതരിപ്പിച്ച മക്കൾ ഏകപാത്ര നാടകവും അരങ്ങേറി. കൺവീനറായി ജിജു ഒറപ്പടി തിരഞ്ഞെടുത്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.